പിടയ്ക്കണ ചാള, പിടയ്ക്കണ ചാള, ദേ പിടയ്ക്കണ ചാള ഒന്നുമില്ലെങ്കിൽ ദേ കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാള വെച്ച് നമ്മൾ പല വിഭവങ്ങൾ വെക്കാറില്ലേ? അതായത് മുളക് ചാള ഇട്ട് വെക്കാറുണ്ട്, തേങ്ങ അരച്ച് വെക്കാറുണ്ട്, തേങ്ങാപ്പാൽ വെക്കാറുണ്ട്, മാങ്ങ ഇട്ട് വെക്കാറുണ്ട്, ഇരുമ്പും പുളി ഇട്ട് വെക്കാറുണ്ട്. അതൊന്നും പോരാണ്ട് നമ്മൾ ചാള അച്ചാർ വരെ ഉണ്ടാക്കിയിട്ടില്ലേ? അപ്പോൾ ഇതൊന്നും അല്ല കേട്ടോ ഞാൻ ഈ ചാള വെച്ച് ഉണ്ടാക്കാൻ പോണേ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചാള ചമ്മന്തിയാണ്. അപ്പോൾ ചാള ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ അറിയണേക്കാൻ മുന്നേ നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കണ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീൻ ആക്കിയിട്ട് ചമ്മന്തിയുടെ പണി അപ്പം പറയും ബാ. അപ്പോൾ നമ്മുടെ ചാള കല്ലുപ്പൊക്കെ ഇട്ട് നല്ലോണം ക്ലീൻ ആക്കി ഇതേ വരഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് മസാല സെറ്റാക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി അതൊക്കെ ഇട്ടിട്ട് നല്ലോണം തിരുമ്മി ഒരു 10-15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 10-15 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചാള അതിലേക്ക് ഫ്രൈ ചെയ്യാട്ടോ നമുക്ക്. അപ്പോൾ ഇത് നമ്മുടെ ചാള വറുത്തത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മുള്ള് മാറ്റണം. അപ്പോൾ നമുക്കത് ചെയ്യാവേ. അപ്പോൾ കൈയൊക്കെ നല്ലോണം ക്ലീനാക്കി നമ്മുടെ ചാളയുടെ നടുക്കത്തെ മുള്ളില്ലേ, ആ മുള്ള് മാത്രം നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇത് ബാക്കി ചെറിയ മുള്ളൊന്നും അത്ര കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാ ചാളയുടെയും നടുക്കത്തെ മുള്ള് കളയാട്ടോ നമുക്ക്. അപ്പോൾ അതായത് മുള്ള് കളഞ്ഞത് ചാള ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ചാള ചമ്മന്തി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഒരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെക്കുക. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 10-15 ചുമന്നുള്ളി നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ടായിട്ട് ആ നന്നാക്കി വെച്ചത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഇളക്കുക, ജസ്റ്റ് ചൂടാവാൻ വേണ്ടിയാട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇടുക. അതുപോലെ തന്നെ ഒരു അല്ലി വെളുത്തുള്ളി ഇടുക, 3 വറ്റൽമുളക് ഇടുക, പിന്നെ കറി ലീഫ് അതൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാം ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു അരമുറി നമ്മൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മിക്സിയിലേക്ക് ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ വാളംപുളി ആഡ് ചെയ്യണം. അത് കഴിയുമ്പോൾ ശരിക്കും ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ബ്രൗൺ കളർ ആവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. അത് ഈ ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ തീ ഓഫ് ചെയ്യണം. അത് കഴിയുമ്പോൾ ചൂടാറാൻ വേണ്ടി നമുക്ക് വെക്കാം. ചാളയുടെ മുള്ളൊക്കെ കളഞ്ഞത് ഫസ്റ്റ് ഇടണം. അത് കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ച ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇടാം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് ആഡ് ചെയ്യണത് കാണിക്കാൻ വിട്ടുപോയേ. അപ്പോൾ നമുക്കിതൊക്കെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം, ചമ്മന്തി ആക്കിയിട്ട് വരാം. നമ്മുടെ ചമ്മന്തി അടിച്ച് വന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാവേ. അപ്പോൾ ഇത് നമ്മുടെ ചാള ചമ്മന്തി റെഡി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ.